Sabarimala യിൽ അയ്യപ്പൻ നെയ്യഭിഷേകം നടത്തുന്നത് വളരെ സവിശേഷവും പ്രാധാന്യമുള്ളതുമായ ഒരു വഴിപാടാണ്. ഇത് വെറുമൊരു അഭിഷേകത്തിനപ്പുറം ആഴത്തിലുള്ള ആത്മീയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നു. നെയ്യഭിഷേകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കല്പം ഭക്തന്റെ ജീവാത്മാവിനെ പരമാത്മാവായ അയ്യപ്പനിൽ ലയിപ്പിക്കുന്നതാണ്. നെയ്യ് ജീവാത്മാവിനെയും വിഗ്രഹം പരമാത്മാവിനെയും പ്രതിനിധീകരിക്കുന്നു. നാൽപ്പത്തി ഒന്ന് ദിവസത്തെ കഠിനവ്രതത്തിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട ഭക്തൻ താൻ കൊണ്ടുവരുന്ന നെയ്യ് അഭിഷേകം ചെയ്യുമ്പോൾ തത്വമസി എന്ന മഹാവാക്യത്തിന്റെ പൊരുൾ ഉൾക്കൊണ്ട് താൻ ദൈവത്തിൽ അലിഞ്ഞുചേരുന്നു എന്ന് വിശ്വസിക്കുന്നു. Sabarimala തീർത്ഥാടനത്തിന്റെ പ്രധാന ഭാഗമാണ് ഇരുമുടിക്കെട്ട്. ഭക്തർ തങ്ങളുടെ തലയിൽ കെട്ടിക്കൊണ്ടുപോകുന്ന ഇരുമുടിക്കെട്ടിലെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് നെയ്യ് നിറച്ച തേങ്ങ. ഈ തേങ്ങ ഭക്തന്റെ ശരീരത്തെയും അതിലെ നെയ്യ് ആത്മാവിനെയും സൂചിപ്പിക്കുന്നു. ഈ നെയ്യ് ഭഗവാന് അഭിഷേകം ചെയ്യുമ്പോൾ ഭക്തൻ തന്റെ ആത്മാവിനെ പൂർണ്ണമായി ഈശ്വരന് സമർപ്പിക്കുന്നു എന്ന വിശ്വാസം നിലനിൽക്കുന്നു. അഭിഷേകശേഷം നെയ്യൊഴിച്ച തേങ്ങാമുറി പതിനെട്ടാം പടിക്കു താഴെയുള്ള ആഴിയിൽ സമർപ്പിക്കുന്നു. ഇത് ശരീരമാകുന്ന ഭൗതിക ഘടകത്തെ അഗ്നിയിൽ ഹോമിച്ച് ആത്മാവിനെ മാത്രം വേർപെടുത്തി ഭഗവാനിൽ ലയിപ്പിക്കുന്നു എന്നതിന്റെ പ്രതീകമാണ്. അങ്ങനെ ജനന മരണ ചക്രത്തിൽ നിന്ന് മോക്ഷം ലഭിക്കുമെന്നും പാപങ്ങൾ നീങ്ങുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. അഭിഷേകം ചെയ്ത നെയ്യിന്റെ ഒരു ഭാഗം ഭക്തൻ പ്രസാദമായി തിരികെ ലഭിക്കുന്നു. ഇത് ഭഗവാന്റെ അനുഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രസാദം രോഗശമനത്തിനും ഐശ്വര്യത്തിനും ഉത്തമമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. നെയ്യഭിഷേകത്തിനുള്ള നെയ്യ് ശുദ്ധമായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. ഇത് ഭക്തൻ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതത്തിലൂടെ നേടിയെടുക്കുന്ന ശരീരശുദ്ധിയുടെയും മനഃശുദ്ധിയുടെയും പ്രതീകമാണ്. പരിശുദ്ധമായ നെയ്യ് പോലെ ഭക്തന്റെ ഭക്തിയും പരിശുദ്ധമായിരിക്കണം എന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു.